നമസ്കാരം, രേഖാമൂലത്തിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ പോലീസ് പി കൃഷ്ണപിള്ള എന്ന അപകടകാരിയായ കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്യുന്നത് 1940 ഡിസംബർ 9-നാണ്. ഈ വിവരം ഇംഗ്ലീഷുകാരനായ മലബാർ പോലീസ് സൂപ്രണ്ട് ഡി ക്രോസ്ലിയെ അറിയിച്ചത് തിരുവിതാംകൂറിലെ അന്നത്തെ IG GSA Kareem സാഹിബാണ്. മലബാറിലെ നേതാവായതിനാലും അവിടെ ഭരണം ബ്രിട്ടീഷുകാരായതിനാലുമാണ് വിവരം അവരെ അറിയിച്ചത്. അറസ്റ്റ് വിവരങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച ക്രോസ്ലി ഒരു കാര്യം ഉറപ്പിച്ചു: കൃഷ്ണപിള്ള ഇപ്പോൾ കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റാണ്. തിരുവിതാംകൂർ IG-യുടെ കത്തിന് മറുപടിയായി മലബാർ ജില്ലാ പോലീസ് സൂപ്രണ്ട് 1940 ഡിസംബർ 16-ന് അയച്ച കത്തിൽ ഇങ്ങനെ വായിക്കാം. 1939 മുതൽ ഇദ്ദേഹത്തെപ്പറ്റി വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. മലബാറിലും സമീപ ജില്ലകളിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും ഒളിവിലിരുന്ന് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. വേഷം മാറി സഞ്ചരിക്കുന്നതായാണ് അറിവ്. കമ്മ്യൂണിസ്റ്റ് സാഹിത്യം എത്തിക്കുന്നതിൻ്റെയും അത് വിതരണം ചെയ്യുന്നതിൻ്റെയും ഉത്തരവാദിത്വമുള്ളതായി കരുതപ്പെടുന്നു. 1940 ജൂണിൽ കൃഷ്ണപിള്ളയ്ക്കെതിരെ മദ്രാസ് ഗവൺമെൻറ് അറസ്റ്റ് വാറണ്ട് ഇറക്കിയിട്ടുണ്ടെന്ന് SP വിശദീകരിക്കുന്നുണ്ട്. വൈക്കത്ത് അറസ്റ്റിലായപ്പോൾ സഹോദരനെ കാണാൻ വന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിലും വിശ്വസിക്കേണ്ട, ആലപ്പുഴയിൽ തൊഴിലാളി സഖാക്കളെ കാണാൻ പോകുന്ന വഴിയാകാനാണ് സാധ്യതയെന്നും കത്തിലുണ്ട്. പിന്നീട് കൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റം വന്നതിൻ്റെ സൂചന അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണത്തിൽ നിന്ന് SP പിടിച്ചെടുക്കുന്നത് കൂടി കാണുക. അതിങ്ങനെ: അറസ്റ്റിലാകുമ്പോൾ ഖദറല്ല കൃഷ്ണപിള്ള ധരിച്ചിരുന്നത്, സ്വദേശിയോ വിദേശിയോ ആയ വസ്ത്രങ്ങളാണ്. അതിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റ് ആണെന്നതാണ്. 1930 മുതൽ 1939 വരെ അദ്ദേഹം ഖാദി മാത്രമേ ധരിച്ചിരുന്നുള്ളൂ. ഈ നിഗമനം യഥാർത്ഥത്തിൽ വസ്തുതാപരമായിരുന്നു. 1940 ജനുവരി 26-ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണം പരസ്യമാക്കിയിരുന്നു. പാർട്ടി ഒളിവിലായതിനാലും മറ്റു വഴികളില്ലാത്തതിനാലും രഹസ്യമായി ഒട്ടിച്ച പോസ്റ്ററുകളിലൂടെയും ചുവരെഴുത്തുകളിലൂടെയുമായിരുന്നു ഈ പ്രഖ്യാപനം. കൃഷ്ണപിള്ളയിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങളുടെ പട്ടിക വൈക്കം പോലീസിൻ്റെ റിപ്പോർട്ടിലുണ്ട്. 12 രൂപയും കാലണ, അരച്ചക്രം, കാൽചക്രം നാണയങ്ങളും ബസ് ടിക്കറ്റുകളും 3 കവറും പോക്കറ്റിലുണ്ടായിരുന്നു. കയ്യിൽ വെസ്റ്റ് എൻഡിൻ്റെ ഒരു വാച്ച്, ഒരു ബാഗിലൊരു മുണ്ടും 2 തോർത്തും ഒരു ബെഡ്ഷീറ്റും പിന്നെ ഒരു ലെഗ് സോപ്പ്, ചെറിയ കത്രിക, ബ്ലേഡ്, പെൻസിൽ, നോട്ട്ബുക്ക് എന്നിവയുമായാണ് തൊണ്ടിപ്പട്ടിക നീളുന്നത്. തിരുവിതാംകൂർ സുരക്ഷാ നിയമപ്രകാരം കൃഷ്ണപിള്ളയെ ജയിലിലാക്കാനും മലബാർ SP കത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം കൂടി പറയുന്നുണ്ട്. വിട്ടയച്ചാൽ ഇദ്ദേഹം ഒളിവിൽ വീണ്ടും പ്രവർത്തനം തുടരുമെന്ന് ഉറപ്പാണ്.
ഈ കത്തിനെ തുടർന്ന് CP രാമസ്വാമിയരുടെ പോലീസ് കൃഷ്ണപിള്ളയെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ അടച്ചു. അറസ്റ്റ് ചെയ്ത വാർത്ത പത്രങ്ങളിൽ 1940 ഡിസംബർ 11-ന് തന്നെ വന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ഗവൺമെൻറ് പുറത്തുവിട്ടില്ല. ഏത് ജയിലിലാണെന്ന് പോലും അറിയിച്ചില്ല. ഇത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കി. പലയിടത്തും പ്രകടനങ്ങളും യോഗങ്ങളും നടന്നു. സഖാവിനെ കൊലപ്പെടുത്തിയോ എന്ന് പോലും സംശയങ്ങൾ ഉയർന്നു. 1941 മാർച്ച് 8-ന് മാതൃഭൂമി ദിനപത്രം കൃഷ്ണപിള്ള എവിടെ എന്ന് ചോദിച്ച് മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും കൃഷ്ണപിള്ള ആ സമയത്ത് പോരാട്ടം തുടരുകയായിരുന്നു. ജയിൽ മർദ്ദനത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നീട് കൃഷ്ണപിള്ളയെ ശുചീന്ദ്രത്തെ എടലാക്കുടി ജയിലിലേക്ക് മാറ്റി. കൂടുതൽ സുരക്ഷയുള്ള ജയിൽ. ഇവിടെ ജയിലിൽ കഴിയുമ്പോഴാണ് കൃഷ്ണപിള്ള ജീവിത പങ്കാളിയായി സഖാവ് തങ്കമ്മയെ കണ്ടെത്തുന്നത് എന്നുകൂടി ഓർക്കാം. ഇതിനിടെ രണ്ടാം ലോകയുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ പങ്കാളിയായതോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യുദ്ധത്തെ ജനകീയ യുദ്ധമായി വിലയിരുത്തി. യുദ്ധം വിജയിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾക്ക് തയ്യാറായി. ഇതേ തുടർന്ന് നേതാക്കളെ വിട്ടപ്പോൾ 1942 മാർച്ച് 21-ന് കൃഷ്ണപിള്ളയെ മോചിപ്പിച്ചു. എങ്കിലും മലബാറിൽ പ്രവേശിക്കാൻ വിലക്കുണ്ടായിരുന്നു. 1942 ജൂലൈ 22-ന് പാർട്ടിയുടെ നിരോധനം പിൻവലിച്ചപ്പോഴാണ് ആ വിലക്ക് നീക്കിയത്. സഖാവ് വീണ്ടും പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്തു.